സൽമാന് നിക്കാഹിന് ഡ്രസ് എടുക്കാൻ പോവാണ്. പക്ഷെ പോവാ അവനെ കൂട്ടാൻ വന്നപ്പോഴത്തിനെന്താ എന്തോ അരിച്ചു മേലെ കൂടെ. അപ്പൊ അതിന്റെ ഒരു ചൊറിച്ചില്. അപ്പൊ പൗഡറും ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിക്ക. ഇന്നത്തെ വീഡിയോന്റെ ആ ഒരു എന്താ പറയാ ഒരു ഫ്ലോ പോവാൻ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. എന്തോ ഒരു പുഴു അരിച്ചിരിക്കാണ് മേലെ കൂടെ. വേം വേം ഡ്രസ് ഡ്രസ് നിക്കാഹിനുള്ള ഡ്രസ് എടുക്കാൻ പോവാണ്.
കൊണ്ടെടുത്തു.
വെള്ളമുണ്ട് എടുത്തതോ?
ആ, എന്താ പറയാ, വെള്ളം കൊണ്ടെടുത്തേക്കാണ്.
ആ വെള്ളമുണ്ട് എടുത്തു. ആ പിന്നെ ഇനി നമ്മുടെ പുതിയ മേക്കുമ്പോ ഫസ്റ്റ് വീഡിയോ ആണ്.
ട്രിപ്പ് ഉണ്ടായി, ഞാൻ നോക്കി. ആ, കുറച്ച് കഴിഞ്ഞിട്ട് ആ
പുതിയ പുതിയ മേക്കുമ്പോ ഫസ്റ്റ് വീഡിയോ ആണ്.
ഉം.
അപ്പൊ ഇന്ന് ഞങ്ങള് നിക്കാഹിന് ഡ്രസ് എടുക്കാൻ പോവാണ് സൽമാന്. ആ അപ്പൊ ഞങ്ങള് ഞാനുണ്ടപ്പോ എടുക്കാൻ വന്നപ്പോ മേലെ കൂടെ എന്തോ പുഴൊക്കെ അരിച്ച് ആകെ ഏതാണ്ടൊക്കെ ചൊറിച്ചിലും ഇതൊക്കെ ആയി.
അങ്ങനെ ആകെ സീനായി.
അപ്പൊ അത് കാരണം ഇനി ഇന്നത്തെ ആ ഒരു ഫ്ലോ ആ ഒരു ഇതൊക്കെ നഷ്ടപ്പെടുവോന്ന് അറിയില്ല.
ആ, കുഴപ്പമില്ല, മാറും.
ഇന്ന് ഉഷാറാവോ? ഇനി ഇത് കാരണം പോവോ? ആ നിക്കാഹിന് ഡ്രസ് എടുക്കാനല്ല, അപ്പൊ ഉഷാറുണ്ടാവൂലേ?
സാറിണ്ടാവും, സാറിണ്ടാവും.
ഉണ്ടാവും. അപ്പൊ ഞാനും ഉണ്ടപ്പായി ഉണ്ട്, പിന്നെ ടൗണില് സർഫും ഉണ്ട്.
ആ,
അപ്പൊ നേരെ അങ്ങോട്ട് പോണു. പുതിയ ഡ്രസ് കോട്ട് ചെക്കന് നിക്കാഹിനുള്ള കോട്ട് എടുക്കാൻ പോവാണ്.
ഓക്കെ, കോട്ടെടുക്കാൻ പോകണം.
അപ്പൊ ഇനി നേരെ അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
ഓക്കെ.
ഓക്കെ. എവിടെ കുട്ടി പാട്ടില്ലല്ലോ. കുഴപ്പമില്ല. നല്ല പൊലിവില. ഏയ് ഞങ്ങളെന്തായാലും നടുവിൽ നിക്കണം എപ്പോഴും. ഏ അല്ല നോക്കണ്ടേ?
ആ, ഇവിടെ ഉണ്ടല്ലേ?
എന്താ വേണ്ട? പാന്റും ഷർട്ടും മതിയോ? ടീഷർട്ട് അല്ലേ?
ആ, പറ.
സർഫോ നോക്കണ്ടേ?
ആ നോക്കാം,
ആ
നോക്കല്ലേ,
ഷർട്ട് വേണ്ടേ? വാ.
എന്താ എങ്ങനത്തെ വേണ്ട?
നോക്കല്ലേ? എങ്ങട്ടാ? അതിക്ക് എങ്ങനത്തെ വേണ്ട? അതല്ല, എങ്ങനത്തെ വേണ്ടെന്ന്.
കോട്ടോ? കോട്ട കോട്ടല്ലേ?
ആ, കോട്ട് ആയിക്കോട്ടെ.
കോട്ട എത്രേ?
കോട്ട് കോട്ട് എടുക്കല്ലേ?
അപ്പൊ ഞാനാണ്.
എടോ, ഓനല്ലേ പുതിയ ഓനാണ് അമ്മ, ഓനല്ലേ?
ആ
ഓൻ തന്നെയാണ് കേട്ടോ.
അപ്പൊ അണക്കാ കോട്ട്
ഇജ്ജ് പുതിയാപ്പിളുടെ എളാപ്പ, എളാപ്പയാണ് കേട്ടോ. എളാപ്പ എന്നാ വാ,
എളാപ്പ ഇരുന്നു. ആ അതെ.
അതൊക്കെ എടുക്കാം. ഫുഡോ? Okay okay.
അപ്പോ എവിടെ എവിടെ ഏത് ഏത്
അവിടെ
ഈ ചെറുക്കന് പറ്റിയ ഒരു കോട്ട് എടുത്ത് കൊടുത്താ.
പുതിയപ്പള കേക്കണം.
വലിയ ഉയരൊന്നും വേണ്ടട്ടോ.
അസിസ്റ്റന്റ് പുതിയപ്പള.
അതെ,
പുതിയാപ്പിള.
ആ
ഞാൻ പുതിയാപ്പിള, എന്നെ പുതിയാപ്പിള, ഞാൻ പുതിയാപ്പിള.
ഇത് മെയിൻ പുതിയപ്പള, ഇത് അസിസ്റ്റന്റ്.
നോക്കട്ടെ, നോക്കട്ടെ,
ഏ
നോക്കട്ടെ.
ആ പുറത്തുള്ളൂ.
തൊപ്പി വെച്ചോ, തൊപ്പി നോക്ക, നോക്കട്ടെ.
അത് ഇതില് എവിടെയിലൊക്കെ ഇതെന്താ?
ആ, അത് വെറുതെ വെച്ചോക്ക.
ആ വെറുതെ
ഇത് ആ ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരിയടാ.
ആ ക്യാമറയ്ക്ക് നോക്ക്.
ഇതാ ലൈക്ക് കൊടുത്താ എങ്ങനെയുണ്ട് നോക്കിയാ?
ഞാൻ
രസമുണ്ടോ? അത് മതി. പൈവ ഇതൊക്കെ പറ്റിയ നല്ല പാന്റും കുപ്പായം. മോനെ ഇവിടെ വായോ, ഇങ്ങോട്ട് നോക്കാ. ഉണ്ടപ്പൈക്ക് ഒരു കോട്ട് വേണ്ടേ? ഇത് മതിയോ? എടുത്തോ, ഏ?
കൊടുക്കണോ ബൈക്ക്?
പോട്ടെ. ഏ ഉണ്ടപ്പൈക്ക് കോട്ട് എടുക്കാനായിട്ടില്ല, ശരിയാട്ടെ. എന്താ ഇത് കിട്ടാത്തത്? ഇത് ലോക്ക. എന്റെ അമ്മ അത് ടൈറ്റാക്കി വെച്ച്.
ചൊറിച്ചിലുമ്പോ തിരിഞ്ഞ്.
ആ നോക്കട്ടെ, ഇത് പറ്റുമോ?
ഏ പറ്റുമോ?
വയറ് മാത്രമേ കളറാവുള്ളൂ. ഇതെങ്ങനെയുണ്ട്? രസമുണ്ടോ?
അപ്പൊ ആരും എപ്പളാ?
ഇപ്പൊ ഒരു ഡൗട്ട് വിട്ടിട്ടില്ല. ഏതാ സാധനം?
അതാ ഏറ്റവും ഈ കടയിലെ ഏറ്റവും അടിപൊളി കോട്ട്.
മിനിങ്ങണം മിനിങ്ങണം സൽമാൻ കത്തനാണ്.
ഏ നല്ല പൊലിവില.
ആ മിനിങ്ങണം.
അന്റെ ഉണ്ടോ ശരിക്കും? എന്റെ ഉണ്ടോ സർപ്രൈസാ?
ചങ്ങ
സർപ്രൈസ്
അപ്പൊ
ലൈറ്റ് എടുക്ക.
പാവാണ്.
ഡീക്കെ പാവാണെന്നോ?
രണ്ട് പാവ് കൊടുക്കുക.
നോക്കണം.
എന്റെ കല്യാണം കൊടുത്തോണ്ട്. ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
ഉണ്ടാവും, അതപ്പല്ല.
ഉം. ഉം. രസമുണ്ടാവും, ഡ്രസ് രസമുണ്ടാവും.
അവർ രണ്ടോ ചെയ്യും.
ആ.
എന്നാ സൽമാൻ കൊടുക്ക്, ഡ്രസ് കൊടുക്ക്.
അല്ലേ?
എന്നാ സൽമാന് ഏറ്റവും നല്ല അടി- ആരാ എന്നോട് അങ്ങോട്ട് പോവാൻ പറഞ്ഞു?
ഞാൻ ഏറ്റവും അടിപൊളി ഒരു സാധനം.
ഹലോ, ഡോക്ടറെ അടുത്ത് കൊണ്ടുവരുമോ? കിളി പോയോ? കിളി പോയോ? അത് സാറില്ല, നല്ല രസമുണ്ട്. ഇംഗ്ലീഷുകാരെ മാതിരി ഉണ്ട് കേട്ടോ.
സാധനം രാത്രി കഴിയോ? അല്ല, ഇപ്പൊ പോണോ?
ഹലോ, സൽമാന്റെ ഇതായിരുന്നു.
സൽമാൻ ചുരുക്കി നോക്ക്, ചുരുക്കി നോക്ക്.
ഏ സൽമാനൊപ്പം നിന്നിട്ട്.
ആ കണ്ടോ?
ഉം, ഉം. നാളെ പുതിയ ചൊറിയോ?
ഊരേ.
ഇന്ന് മാന്തോ? എന്നാ നിക്ക്. അടാ വളരെ ഇതിർത്താ തന്നെയാടാ. ഒരു അടിപൊളി എടുത്ത് അടിക്കാതെ വേണ്ട, അടിക്കാതെ വേണ്ട.
ഞാൻ പിടിച്ചു.
ഏത്?
ഏത് ഫസ്റ്റ്
ഇത് ഇതോ? ഏയ്, ആ സംഭവമൊക്കെ രസമുണ്ട്. ഇജ്ജ് അനക്ക് ഇഷ്ടമുള്ളത് ഏതാ?
കേറാൻ പറ്റിയത്.
ആ
രസമുണ്ട്. ഉം.
ആ
ഇത് രസമുണ്ട്. ഇത് മതിയോ? ഇത് മതിയോ?
ആ മിനിങ്ങണത് മിനിങ്ങ
നോക്കട്ടെ, നോക്കട്ടെ, ഇങ്ങോട്ട് ഇവിടെ നിന്നോ. നോക്കട്ടെ.
പച്ചല്ല, കറുപ്പ്.
ഉറപ്പ്.
കറുപ്പ. ആ പച്ച, പച്ചക്ക് പച്ച.
ആ
ആ പച്ച.
ഇതൊന്നും ഇവിടെ ഇട്ട് കൊടുക്കാൻ പറ്റുമോ?
ആ അതിട്ടോക്കെ.
മിഠായി വരുമോ? ടീഷർട്ട് വരുമോ?
ഇട്ടല്ലേ?
ടീഷർട്ട് ഇട്ടോക്കല്ലേ? അല്ല, അതൊന്നും ഇട്ട് കൊടുത്താൽ
ഇവിടെ തന്നെ.
ഇത്
അല്ല പറഞ്ഞോ.
ആ ഉള്ളില് പനിയല്ലേ?
ആ
സർഫ് ഓന്റെ ഒപ്പം തന്നെ നിൽക്കണം. നല്ല മേക്കപ്പ്.
എന്ത് മേത്ത് അടിക്കടാ?
ഏ
ആ ഏത്
എന്താ മേത്ത്?
അതാ ഓന്റെ മേത്ത് എന്തോ ഇതായി വരുമ്പോഴേ വരുമ്പോഴല്ലേ വീട്ടിന്ന്.
വണ്ടി? ആ ആ വലൈക്കും പറയും.
ബാബി അവിടെ.
ഉം വലൈക്കും. ആ പറയും. ആ
അവിടെ കുട്ടാന്റെ ഷർട്ട് നോക്കിയോ? പാന്റ് നോക്കിയോ?
അതിന് ഏത് വണ്ടിയാണ്? ആ അതല്ലേ. ആ ആ ആ ആയിക്കോ.
ഷർട്ട് നോക്കിക്കോ.
ആ ഓക്കെ.
നല്ലൊരു ചെറിയ ഷർട്ട് കൊടുത്താ എനിക്ക് ഷർട്ട് നോക്കി കൊടുത്താ.
അതെ ഞാന് ഹലോ ഞാന് ഇതൊക്കെ ഇടുന്നുണ്ട്.
ആ ഇത് ഈ കോട്ട് അത് വരുന്നുണ്ടോ?
കോട്ടുണ്ട് കോട്ടുണ്ട്.
ഉണ്ടോ? നട്ടത് ഇല്ല.
ആ വീട്ടില്ല, കോട്ടിട്ടോക്കട്ടെ. അല്ലേ നോക്കട്ടെ.
സാബിന് കോട്ട്.
നമുക്ക് കോട്ടൊന്നും പറ്റൂല, എനിക്കും പറ്റും കോട്ടൊക്കെ.
ആ ആ
ആൾക്ക് മാത്രല്ല എനിക്കും പറ്റും. ആ കാണിച്ചു.
സാബി കോട്ട് വേണം മോനെ, ആൾക്കാർ തന്നെ.
ഏ
ഇതെന്താ ഇതെന്താ വെള്ളിയും വെള്ളിയോ?
അത് എന്താണ്
ആ കോട്ടിടാൻ കൈ കൊണ്ടിരിക്കണേ. ഏതാ കോട്ടടാ ഈ പാന്റ് പഠിച്ച?
അത് മൊത്തം കൂടെ ഇതുപോലെ കുരു.
ഇത് അതിന്റെ അത് ഇതൊന്നല്ല.
അയ്യോ അല്ല ശരിക്കും പുതിയാപ്പിള ആരാ? സർഫോ ഇജാൻ പന
ആ അറിയില്ലേ? ഇനി നാളെ സൽമാനെ എല്ലാരും മെയിൻ ചെയ്യില്ലേ?
ആകെ കൺഫ്യൂഷൻ ആവോ?
എല്ലാരും മെയിൻ ചെയ്യില്ലേ?
ആകെ മനസ്സിൽ ആകെ പുളി പോവല്ലോ.
നാളെ ആരെയൊക്കെ സെറ്റ് ആക്കി വെച്ചിരിക്കണെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
സ്റ്റേജ് വന്ന് അനൗൺസ് ചെയ്യുള്ളൂ ഞങ്ങള് അല്ലേ മനെ?
അയ്യോ ഏതാ ഏതാ മോനെ.
സ്റ്റേജ് വന്ന് നമ്മൾ അനൗൺസ്മെന്റ് ചെയ്യുള്ളൂ. ബട്ടണല്ലേ പുതിയപ്പോഴും മാറി നിക്കൂട്ടോ മോനെ.
ആ അങ്ങനെ എവിടെയെങ്കിലും ഒരു പെണ്ണുണ്ടെങ്കിൽ പറയട്ടോ. ഇതെപ്പോഴും കൊണ്ടുവരാ സുഹൃത്തുക്കളെ, എപ്പം എന്ന് പറഞ്ഞ ഇന്ന് കൊണ്ടുവരും.
കൊണ്ടു.
നാളെ ഒഴിവില്ല കേട്ടോളി.
ആ നാളെ നിക്കാതെ സൽമാനെ അന്നെ ഊ പെണ്ണുങ്ങൾ നോക്കും.
ഓക്കെ അല്ലേ?
എന്ത് ചെയ്യാ സ്റ്റേജിമേ
നമ്മളെ മെയിൻ ചെയ്യാൻ നിൽക്കുക മോനെ.
ആ വിളിക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞതാ, പറഞ്ഞില്ലേ? എന്റെ ആൾക്കാരെ വിളിച്ചു പറഞ്ഞില്ലേ? ആ
നമ്മളേ
ഇതിന് വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടേ. ആ നിങ്ങളെന്താ വിചാരിച്ച് പിന്നെന്താ രാത്രി ഹലോ മാമുന്നോ മാമുന്നോ
ആ പൊന്തക്കുളം രാത്രി പന്ത്രണ്ടൊക്കെ പൊന്തക്കുളം. ഞാൻ ഞാൻ ഉറങ്ങാൻ നോക്കും വന്നിട്ട് അല പറയും
ആ അതൊക്കെ നിക്ക്.
മോനെ അടാ ഇത് ഇത് ചെയ്തില്ല.
മോനെ
ആ ചെയ്യാൻ പറഞ്ഞിട്ട്
ഏതാണ്?
എന്താ
ആ ഒന്ന് കയറ്റി വെച്ചേ.
ഇത് ചെയ്തിക്കണോ? അല്ലേ?
അത് ചെയ്തു ചെയ്തു.
ഏ
എന്താ അമ്മ മുഖത്ത് ടൈറ്റാക്ക്.
ഇല്ല, അവിടെ ജസ്റ്റ് ഒന്ന് അത് എന്റെ കൈ അധികല്ലേ?
അതെന്തിനാ അങ്ങനെ കേറ്റിയേക്കണത്? ഏയ് എന്താ പ്രശ്നം?
ആ
ഇത്
ഒന്നുകൂടി നിന്നോ നോക്കട്ടെ.
നിക്ക്.
ഈ പന്ത് പുള്ളക്ക് പോലെ ഒരു ഭാഗമല്ല. ആ ഓലെ
ഷാബിയെ ഒരു ലൈക്ക് കൊടുത്തേച്ച്
അതിലേക്ക്
എന്നാ
എല്ലാവർക്കും കിട്ടോ?
ആ
അല്ലാ
ഏതാ രാജാവ്,
എന്റെ തേങ്ങ ചേട്ടനല്ലേ
ഏതാ മോനെ ലെവല്.
ഷാബി എല്ലാവരും ലൈക്ക് കൊടുക്കും.
ആ സുഹൃത്തുക്കളെ എങ്ങനെയുണ്ട് നോക്കി കാണി.
ലൈക്ക് ഏതാ ശരിക്കും മോനെ.
ഇതാണ് ചക്ക. മിസ്റ്റർ കാറ്റ് കിട്ടൂലേ മിസ്റ്റർ?
ആ
കിട്ടിയോ?
കേട്ടോ.
ഓക്കെയാണോ?
ആ ഓക്കെ.
അല്ലേ ഞാൻ
ആ
അപ്പൊ നാളെ ഇപ്പൊ പിന്നെ പുതിയപ്പള ഒരു പെണ്ണ് പെണ്ണിടണം.
നാളത്തേക്ക് ഉള്ള പുതിയാപ്പിള റെഡിയായി.
മോനെ
ഏ
അവിടെ വാ നോക്കട്ടെ, ദാ തുണി കൊണ്ടോട്ടെ.
അല്ല ഇതൊക്കെ ഷോ
അതിപ്പോ ഒരു വോട്ടർ കേട്ടെ, ഞാൻ
എടാ ഷൂ ലോഫാന്റെ ഷൂ ഏതാ? അടുത്ത ഷൂ ഏതാ?
വോട്ടർ കേട്ടെ. എന്നാ നോക്ക്,
നാളെ ഇല്ലല്ലോ, നാളെ കൊടുത്തല്ലേ?
ആ ആയതാ അതെന്നാ
രസമുണ്ട്, നല്ല രസമുണ്ട്.
എന്താ പോസ്?
അത് കേട്ടോ. ഏ
ഇനി ഉണ്ടപ്പായി
എന്റെ ഇമ്മാനി ഫോട്ടോ എടുക്ക്. അന്റെ ഇമ്മാന്റെ ഉണ്ടപ്പായിട്ട് ഫോട്ടോ എടുക്ക്.
ആ മോട്ടർക്ക്
അന്റെ ഫോണിലെടുക്ക്. അത് അത് ഓഫായി.
ഇതാ
ഉണ്ടപ്പായി
എനിക്ക് വേറെ
സൽമാൻ ചിരിക്ക. ഉണ്ടപ്പായിക്ക് ഫോട്ടോ ഒന്നുമില്ലേ?
അതല്ല, അത് നമ്മളെ നമ്മളെ അടുത്ത
ആര്? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് കൂട്ട് വേണ്ട, ഞാൻ നാളെ ഷർട്ടാ. ഏ വേണ്ടേ? ആ കുപ്പായം എന്റെ അടുത്തുണ്ട്, ഞാൻ എടുത്തുക്കണു, എടുത്തുക്കണൂന്ന്.
ഇത് ഇത് ഒരു മോട്ടർ എടുത്ത് കൊടുത്താ
അപ്പോ അതൊക്കെ പറയുക
ഡി കെക്ക് കുപ്പായം എടുത്തുക്കണു, എടുത്തെടുത്തു, ഞങ്ങൾ വന്നെടുത്താണ്,
എടുത്തുകൂടെ? എന്റെ ബൈക്കൊക്കെ കൊടുത്തു കേട്ടോ, എല്ലാവരും കൊടുത്തു.
എടുത്തുക്കണു. സ്നേഹമുള്ളക്കനെ അമ്മ.
ആ ശരിയല്ല,
എന്ത് നാളല്ലേന്നോ?
അതൊക്കെ
ആ ആ
അത്
അനക്കോർമ്മയില്ലേ?
ഇനി
നാളെയാണ് ഉമ്മാനെ നിക്കായേ.
അത്
ഇജൊരു മറ്റേ ഒരു രണ്ടു മാസം മുമ്പ് പറിച്ചടിക്കും നിക്കായി നിക്കായി ഇപ്പൊ അനക്ക് ഓർമ്മയില്ലേ മനെ? ഓർമ്മയില്ല എനക്ക്?
എന്നായിക്കോട്ടെ. കർപ്പൂന്റെ കേക്ക് കർപ്പൂന്റെ കേക്ക് വല്ലതും പോയിക്കോ.
എല്ലാമുണ്ട്.
സർഫുന്റെ നിക്കാന്റെ അന്ന് തന്നെ നമ്മളെ അടുത്ത സുഹൃത്തിന്റെ നിക്കാ,
മുന്തരി പോകുന്നു.
ഫോട്ടോ
ആ പോയിട്ട് ഫോട്ടോ
നിക്കാന്റെ ഫോട്ടോ കൊടുക്കാന് അത് സ്റ്റാറ്റസ് ഇടും.
മനെ വാ.
ആ അടുത്തത് ഇതെന്താ? ഇതെന്താണ്?
കേക്ക് എമ്മന്റെ കല്യാണം എന്റെ ഉണ്ടപ്പോ എമ്മന്റെ കല്യാണം
ആ ആ ആ ഉണ്ടപ്പായിട്ട് സൽമാന്റെ. ആ ഒന്ന് അങ്ങോട്ടും.
ആ ഒന്നും ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ആ ഉണ്ടപ്പായ്ക്ക് കൊള്ളണത് വേണട്ടോ മോനെ.
ആ എടുത്തോ. ഇങ്ങനെ അല്ലെങ്കിൽ കാട്ട്.
ഇത്
എന്നാ
ആ
എന്നാ ഡിജെ എന്നാ
ആ
വെച്ചാച്ചി വെച്ചുകൊടു, ഒരു വെച്ചുകൊടു, ഒരു വെച്ചുകൊടു.
ഇനി എന്താ വിളിച്ച?
ഫ്ലൈറ്റ് മോഡാക്കിട്ടു, ഫ്ലൈറ്റ് മോഡാക്കിട്ടില്ല.
ഏ ഫ്ലൈറ്റ് മോഡാക്കിട്ട് കേട്ടോ.
ഉം തൊഴിലല്ലാതെ ആ ഇങ്ങനെ വിളിച്ചാണ് ഓരോരുത്തര്.
മാലത് കല്യാണം, ഇതിപ്പോ കല്യാണം.
ആ ആ എല്ലാരും കൈ അടിച്ചിട്ടോ.
ആ ഉണ്ടപ്പായുടെയും ഉമ്മാന്റെയും കല്യാണം.
ആ
ആ
உங்க பைக்கு
ആ
ആ
உங்க பை
മനക്ക്.
ആ
ആ അപ്പൊ
കയ്യടിക്ക്. കുട്ടപ്പുറത്ത് നിക്ക്, കുട്ടപ്പുറത്ത് നിക്ക്. ആ
ഇതാരാ? ആ
ഇവിടെ ഉണ്ടോ?
ആ ഉന്ത- ആ സ്റ്റേജില് കാട്ടൂലേ ചെക്കനും പെണ്ണിനെ അങ്ങോട്ടും കൂടെ ഉന്തണേ.
എന്തേ? അത്
ആ ഉന്തി മറിച്ചിടുവോ?
ഒരു ഇങ്ങനെ ഇങ്ങനെ
ഉന്തി മറിച്ചിടുവോ?
ആ
ഇങ്ങനെ ഇങ്ങനെ കേട്ടോ.
ആ ആ അപ്പൊ അപ്പൊ ഞാനുണ്ട് ചൂട്ടനുണ്ട് കേട്ടോ.
ആ ഉന്ത ഉന്ത ആ ആ ഇങ്ങനെ ഉന്ത, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്ത.
ആ ഓക്കെ, കുറച്ച് ബിരിയാണിയല്ലേ
ആ സ്റ്റേജില് കല്യാണ സ്റ്റേജ് മതില് കണ്ട പോലെ കാട്ടുകയാണേ.
അത് കണ്ടിട്ടാണ് ഞാൻ.
ആ കുട്ട കുറച്ചും കൂടെ എടുക്ക്. ഉണ്ടപ്പതിന് ഉന്തണം. ആ ആയോ?
ആ, വൺ ടു ത്രീ ഫോർ.
ആ ഉ- ആ ഏ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു.
ഇത് പുതിയ അല്ല, പുതിയ പുതിയ പിള്ളേരാ. ഇത് പുതിയ പിള്ളേ പുതിയ ഇത് വന്ന
ഇത് എത്ര പൗണ്ട്? ഇത് എത്ര പൗണ്ട്? ഇത് എത്ര പൗണ്ട്?
ആ,
ഇത് വന്ന
എത്ര പൗണ്ട്?
ശരി.
ഞാൻ ചെക്കനാ.
ഇത് അമ്പ്.
അമ്മ വേണോ? അമ്മ അർപ്പൂടെ കൊടുക്കുക, അർപ്പൂലെ അത് പോലെ കള്ളനോ.
അമ്പത് പവനോ?
ഉം
അള്ളാ, ഞാന് കൊടുക്കണ അമ്മാനെ എന്താ പറയുക?
എന്നാ കാട്ട് എടുത്തേക്കട്ടെ. ഇനി ഇത് നമുക്ക് പണയം വെക്കാം ബാങ്കിൽ കേട്ടോ. കല്യാണം കഴിഞ്ഞല്ലോ, ഒന്നെ പണയം വെച്ചിന്റെ പൂതി മാറിയിട്ടില്ല. ഒന്നും പോട്ടെ.
പോവാ.
ഇനി എന്താ ആവശ്യമുണ്ടോ?
ഏ ഇല്ല, എടുക്കലൊക്കെ കഴിഞ്ഞു അല്ലേ?
ആവശ്യമുണ്ടോ? അല്ലേ? ഇനി വരുമ്പോ ഈ ഓരോ ഓയിൽമെന്റ് വാങ്ങി കൊടുക്കട്ടോ. ഒരു എണ്ണമയത്തിന് സാധനം ഉണ്ടാകുമ്പോ വാങ്ങി കൊടുക്കണ്ടു കേട്ടോ. കേട്ടോ, അന്ന് ഒരു എണ്ണമായിരത്തി വാങ്ങി കൊടുക്കണ്ട തേക്കാൻ കേട്ടോ.
ഏ ആ
ശരി, തേക്കാൻ ഞാൻ പന്ത്രണ്ടരക്ക് ട്രിപ്പുണ്ട്.
അതിപ്പോ ആ പൗഡർ ഇതൊക്കെ ഏ ആ ഓക്കെ.
ഞാൻ പോട്ടോ കേട്ടോ. നിങ്ങൾ കൊണ്ടുവരണേ
ഉണ്ടപ്പായി ട്രിപ്പ് ഉണ്ട്, ഉണ്ടപ്പായി പോവത്രേ അമ്മനെ.
കേട്ടോ. ഞാൻ പോകട്ടോ. ജയ് ഡ്രസ്സൊക്കെ എടുത്ത് കുടിക്കും. അവൾക്ക് ട്രിപ്പ് കഴിഞ്ഞിട്ട് വരാം. വൈകുന്നേരത്ത് പരിപാടി ഉണ്ട്. പാട്ടില്ലേ? പാട്ടില്ലേ? ഉറപ്പോ പാട്ടില്ലേ? ചെക്കൻ്റെ വീട്ടില് ബോഡി ഷോ ഉണ്ട് കേട്ടോ. ഉണ്ടപ്പായുടെ ബോഡി ഷോ നാളെ. ഓക്കെ, അടി. ഇതെന്ത് ചെയ്യണ്ടേ?
ആ അപ്പൊ ഞങ്ങളെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത് നമ്മളെ ചെർപ്പുളശ്ശേരിയിലുള്ള എവോക്ക ഫാഷൻ സ്റ്റോറിൽ നിന്നാണ്. അപ്പോൾ ജെൻസിനൊക്കെ ഏഹ്, കല്യാണത്തിനോടനുബന്ധിച്ചിട്ടുള്ള ധാരാളം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും വന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും.